ജുവാൻ മാത്രം കിട്ടിട്ടില്ല താല.
ഉം.
ജുവാനാണ് കിട്ടുന്ന ആള്.
ഉം.
ജുവാൻ എല്ലാം പ്രാവശ്യം പൈപ്പ് തുറന്ന് എല്ലാം പ്രാവശ്യം അവിടെ ക്ലീൻ ചെയ്തിട്ട് പിന്നെ കിച്ചണിക്ക് തരുന്നില്ല.
ഉം.
ഉണ്ട് പിന്നെ ആഴ്ച പരമം ജുവാൻ തരുന്നില്ല സ്റ്റിൽ. എനിക്ക് ചുമ്മാ ബോറാവാ. ജുവാൻ എന്താ എനിക്ക് സാധിക്കുന്നില്ല. ഞാൻ ജുവാൻ സാധിക്കുമ്പം ജുവാൻ സാധിക്കുന്നില്ല. ഗെയിം കളി ഇങ്ങനെ ഗെയിം കളിക്കുന്ന പറയുന്നത് ജുവാൻ വേറെ ബട്ടൺ പ്രസ് ചെയ്തിട്ട് അത് ബാക്കിൽ പോവാ. വേറെ ബട്ടണിലുള്ള പ്രസ് ചെയ്തിട്ട് അത് ബ്രേക്ക് ആവാ. വേറെ ബട്ടണിൽ പ്രസ് ചെയ്തിട്ട് അത് പോവാ ഫ്രണ്ടിലോട്ട്. എന്നിട്ട് പിന്നെ സൈഡ് ബട്ടണിൽ ഞെക്കിയിട്ട് റൈറ്റ് സൈഡിലോട്ട് പോവാ. ലെഫ്റ്റ് ബട്ടണിൽ ഞെക്കിയിട്ട് ലെഫ്റ്റ് ബട്ടണിലോട്ട് പോവാ. അങ്ങനെ ജോൺ ഗെയിംസ് ഒക്കെ കളിക്കുന്നത്.
ഉം.
അതുകൊണ്ട് എനിക്ക് ചുമ്മാ ബോറാവാ. ജുവാൻ ഒന്നും സച്ചിനില്ല. ഞാൻ മാത്രം കുസുമ്പിയല്ലാത്ത ആള്, ജുവാന കുസുമ്പിയാള്.
ഉം.
അന്നപ്പം ഞാൻ എന്നാ ചെയ്യാ?
ഉം.
അന്നപ്പം ഞാൻ എന്നാ ചെയ്യാ മച്ചാ?
ഇപ്പം എന്നാ ചെയ്യണം?
എനിക്കറിയില്ല, അച്ഛ പറയാ.
അവിടെ പോയി ഇരുന്നാലോ?
ആ ആ അങ്ങനെയാണെങ്കിൽ ചുമ്മാ ബോറാവാ.
ഉം. അപ്പം എന്നാ ചെയ്യും?
ജോന്റെ കൈ ജോന ജോന്റെ കയ്യിന്ന് പൈപ്പ് മേടിച്ചിട്ട് തിരിച്ച് എന്നെ കയ്യിന്ന് താ.
ഉം. ആണോ? ഇപ്പം ബോറാവത്തില്ല? ആണോ?
ജോന്റെ കയ്യിന്ന് തിരിച്ച് പൈപ്പ് താ.
ഓക്കെ.
താ ഇപ്പം.
ഇപ്പം തന്നെ ആണോ? ജുവാനോടൊന്ന് ചോദിച്ചു നോക്കിയേ.
ചോദിക്കുമ്പം ജോൺ തരുന്നില്ല.
ഉം.
രണ്ട് പിന്നെ പിന്നെ ജോൺ ചോദിക്കുമ്പം ഞാൻ തരൂല. ജോണ് സാധാ ഞാൻ ഞാൻ ജോൺ സാധിക്കുന്നുണ്ട്, പക്ഷെ ജോൺ സാധിക്കുന്നില്ല.
ഒന്ന് ഗുഡ് ബോയ് ആയിട്ട് ചോദിച്ച് നോക്ക്, തരുമോന്നറിയാലോ.
ചോദിക്കില്ല. അച്ഛൻ ജോൺ തന്നിട്ട് അത് അത് തന്നെ എന്റെ കയ്യിൽ തന്നെ.
ബേബി ചോദിക്കത്തില്ല?
ജോൺ ചോദിക്കുമ്പം ഞാൻ കൊടുക്കില്ല.
കൊടുക്കത്തില്ലേ?
ആ അത് പിങ്ക് ഫോണും ബ്ലാക്ക് ഫോണും
അതുകൊണ്ട് ചോദിക്കത്തില്ല? ഒന്നും ചോദിക്കത്തില്ല? ആ
എല്ലാം ജോൺ ചോദിക്കുമ്പം ഞാൻ തരൂല.
ആ, അപ്പം പിന്നെ എങ്ങനെ ശരിയാവും വഴക്ക് പിടിച്ചാ? ഉം?
എനിക്കറിയില്ല.
അറിയത്തില്ലേ?
ഉം.
ഒന്ന് ചോദിച്ചു നോക്ക്, ചിലപ്പം ജുവാൻ തരും. ഉം?
ഉം.
കൊടുക്കുവോ ജുവാൻ പൈപ്പ് കുറച്ച് നേരം ബേബിക്ക്?
ഉം. ഉം.
കണ്ടോ, ജുവാനാണെങ്കിൽ ഇത്തിരി ഗുഡ് ഗേൾ ആണല്ലോ. ഏ ആ, മേത്തൊഴിക്കല്ലേ വെള്ളം, മാറി നിൽക്ക്.
ഉം.
മാറി നിന്നോ, മാറി നിന്നോ.
അതുപോലെ തിരിയാൻ പറ്റില്ലല്ലോ. ആ, ആ, അങ്ങനെ ഇല്ല, ഇങ്ങനെ തിരിഞ്ഞ.